പൊന്മള പറയുന്നു, റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം ഖുർആനല്ലാത്ത മുഅ്ജിസത്തെല്ലാം അവസാനിച്ചു, ഖുർആൻ മാത്രമേ ഒരു മുഅ്ജിസത്തായിട്ടുള്ളൂ. അവ പിന്നെ എങ്ങനെ വിളിച്ച ഉത്തരം തരിക? പൊളിഞ്ഞില്ലേ നിങ്ങളുടെ വാദം? അതാണ് ചോദിച്ചത്. അവിടെ വിളറിച്ചിരിക്കാനല്ലാതെ വ്യക്തമായ ഒരു മറുപടി കണ്ടെത്താൻ സാധിച്ചുവോ? സാധിച്ചില്ലേ? അപമാനിതരായി, അപമാനത്തിന് മേൽ അപമാനം.
ഞങ്ങളുടെ തൗഹീദിൽ പഴച്ചിട്ടില്ല, ഞങ്ങളൊക്കെ ഒരേ തൗഹീദിൽ നിന്നല്ലേ. എന്നാ നൗഷാദേ, അല്ല, ഒരേ തൗഹീദിലല്ല, മറന്നുപോയി, ഹാല് മാറിപ്പോയി സഹോദര. ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് നിങ്ങൾ നടത്തിയ പ്രസംഗം? ഈ ബാക്ക്ഗ്രൗണ്ട് ഓർമ്മയുണ്ടോ? ഈ പ്രസംഗം ഓർമ്മയുണ്ടോ? എന്താ പറഞ്ഞത്? പൊന്മളക്ക് തൗഹീദിൽ പഴച്ചു. നിങ്ങളുടെ സകല വാദവും പൊളിഞ്ഞു. പൊന്മള പറഞ്ഞതെന്താ? അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം, അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം അവസാനിക്കുന്ന മുഅ്ജിസത്ത് അത് ഖുർആൻ മാത്രമാണ്. പൊന്മള പറഞ്ഞില്ലേ? പൊന്മള പറഞ്ഞു എന്ന് നൗഷാദ് പ്രസംഗിക്കുന്നതായത് ഓർമ്മയുണ്ടോ? കണ്ടിട്ടുണ്ടോ? മറന്നോ? പൊന്മളയാ പ്രസംഗിച്ചത്. ഇതാ പൊന്മള തൗഹീദ് പൊളിഞ്ഞു, അതുകൊണ്ട് മാറണം. പക്ഷേ സംഘടനയായിട്ട് ചില ആളുകൾ എതിർക്കുന്നില്ല. അതാണ് നമ്മുടെ സംഘടനാബോധം. അതുകൊണ്ടാണ് ഞാൻ ഈ കെയിലേക്ക് പോകാൻ തീരുമാനിച്ചത് എന്ന് പ്രസംഗിച്ചിട്ടില്ലേ? അതാ തൗഹീദ്. നിങ്ങളുടെ വാദം പൊളിഞ്ഞു സുഹൃത്തെ. നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ തെളിവും തകർന്നു. കാരണം എന്താ? ഈ ചോദിച്ചതൊക്കെ മുഅ്ജിസത്ത് കൊണ്ടാണ് എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്? അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം, അള്ളാന്റെ റസൂലിന്റെ വഫാത്തിന് ശേഷം അവസാനിക്കുന്ന ഒരൊറ്റ മുഅ്ജിസത്ത് അത് ഖുർആൻ മാത്രം. ആരാ പറഞ്ഞത്? പൊന്മള. പിന്നെ നിങ്ങൾ എന്ത് തെളിവ് പറഞ്ഞിട്ടെന്താ? കാരണം അതൊക്കെ റസൂല് ജീവിച്ചിരിക്കുന്ന കാലത്ത് അള്ളാന്റെ റസൂലിനോട് ആവശ്യപ്പെട്ടത്. നമ്മുടെ വിഷയം അതല്ല. നമ്മൾ വ്യവസ്ഥയിൽ എഴുതിയതെന്താ? വഫാത്തിന് ശേഷം. ഇവിടെ വഫാത്തിന് ശേഷം ചോദിച്ചത്? വഫാത്തിന് ശേഷമാണോ ചോദിച്ചത്? ഇത് കേട്ട സ്വഹാബികൾ, ഈ സംഭവം, റബിയയുടെ സംഭവം, ഈ നിങ്ങൾ ഉദ്ധരിച്ച സംഭവം, ഇതൊക്കെ അറിയുന്ന സ്വഹാബികൾ അള്ളാന്റെ റസൂലിനോട് സ്വർഗം തേടുന്ന ഒരു ഏർപ്പാടുണ്ടായോ? ഉണ്ടായിട്ടില്ല, ഉണ്ടായിട്ടില്ല. എന്തേ കാര്യം? അത് ജീവിച്ചിരിക്കുന്ന കാലത്ത് റസൂലിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നു. അതാ തർക്കമുള്ള വിഷയമേ അല്ല. നേരെ മറിച്ച് നിങ്ങളുടെ വാദം, നിങ്ങളുടെ ചോദ്യം മുഅ്ജിസത്ത് കൊണ്ട് ഞങ്ങൾ ഇപ്പോഴും ചോദിക്കുന്നു എന്നാണ്. എന്നാൽ നിങ്ങളെ അയച്ച നിങ്ങളിപ്പോ പറയണ്ടല്ലോ ഞങ്ങളൊക്കെ ഒന്നാണ്. നിങ്ങളുടെ സംസ്ഥാന നേതാവല്ലേ പൊന്മള പ്രസിഡന്റ്? ആ പ്രസിഡന്റാ പറയുന്നത് എന്ത്? വഫാത്തോടുകൂടി മുഅ്ജിസത്ത് അവസാനിച്ചു, ബാക്കിയുള്ളത് ഖുർആൻ മാത്രം. കിട്ടിയില്ലേ? കിട്ടിയില്ലേ? അതാ പറഞ്ഞ് പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞത്. അതാ പറഞ്ഞ് പറയിപ്പിക്കണ്ടെന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞതല്ലേ. ഈ പൊന്മള ഇത് പറഞ്ഞു. ഈ പൊന്മളയുടെ അരികിൽ ഇവൻ പോയി സംഭാഷണം നടത്തി, എന്നിട്ട് തിരിച്ചു വന്നു. എന്നിട്ട് ജിഷാനെ വിളിക്കുകയാണ് ഖത്തറിലേക്ക്. എന്നിട്ട് അവനോട് പറയാ, പൊന്മളയെ കോൺഫറൻസിലിട്ട് എന്നെ വിളിക്ക്, എന്താ പൊന്മള എന്റെ പ്രതികരണം എന്നറിയാലോ.
വിളിച്ചു നോക്കി, വിളിച്ചപ്പോ കിട്ടി. പൊന്മള പറഞ്ഞു ഞാൻ തിരക്കിലാണ്. അപ്പൊ മറ്റോ ഫോൺ കട്ട് ചെയ്തിട്ട് പറയാ ഉസ്താദ് തിരക്കിലാണ്, നമുക്ക് പിന്നെ വിളിക്കാം. ഇതല്ലേ നേതാക്കളും അനുയായികളും തമ്മിലുള്ള ബന്ധം? എന്തൊരു സ്നേഹം, എന്തൊരു ബഹുമാനം, എന്തൊരാദരവ്. കാന്തപുരം പള്ളിക്ക് പണം പിരിച്ചാൽ കൊടുക്കൂല എന്ന് പറഞ്ഞു. എന്തൊരാദരവ്, എന്തൊരു ബഹുമാനം അല്ലേ? നേതാക്കന്മാരോട് പണ്ഡിതന്മാരോട് കാണിക്കേണ്ട ആദരവ്. കുന്നത്തേരി സംവാദത്തിന് പോകുമ്പോ പേരെന്താ ചോദിച്ചത്? എന്തിനാ സംവാദത്തിന് പോണത്? അതെന്നെ പറഞ്ഞ് പൊന്നിരിക്കുന്നിടത്ത് പൂച്ചക്കെന്താ കാര്യം ചോദിച്ചെന്ന് ഞാനല്ല. വേണോ? നൗഷാദിന്റെ പ്രസംഗം ഒരിക്കലും മറക്കാത്ത, നേരത്തെ പറഞ്ഞ ഹാഫിൽ എന്തോ കലക്കി തന്നില്ലേ, അത് കുടിക്കുന്നത് വരെ, അത് കുടിക്കുന്നത് വരെ അല്ലേ? ആ അങ്ങനെയാണ്. അതാണ് ഹാഫിലുമായുള്ള ബന്ധം, അതാണ് ഹാഫിലുമായുള്ള ബന്ധം. അല്ലെങ്കിൽ നവംബർ 30-ന് നൗഷാദ് EKയിലേക്ക് മാറുമായിരുന്നു അല്ലേ? ആ ഒരേ തൗഹീദല്ല, ഒരേ വിശ്വാസമല്ല, ഒരേ ആദർശമല്ല, പിന്നെ ഇപ്പൊ എന്തിനു മാറി? അത് ഇൻഷാ അല്ലാ നൗഷാദെ നമുക്ക് മറ്റൊരു സമയത്ത് ചർച്ച ചെയ്യാം.
ആ ഇത് സാമ്പിൾ വെടിക്കട്ടാ, തൃശ്ശൂർ പൂരാ, അതിന് സാമ്പിൾ വെടിക്കട്ട, ബാക്കി CD ഇറങ്ങുമ്പോ മനസ്സിലാക്കണം. ഇരുത്തിട്ട് പഠിപ്പിച്ചു. പൊന്മളയുടെ വാദപ്രകാരം തകർന്നില്ലേ നിങ്ങളുടെ വാദം?